ഓണക്കാലത്ത് പ്രത്യേക വിലക്കിഴിവിന്റെ പ്രത്യേക പദ്ധതിയുമായി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ അംഗങ്ങളായ വനിതകൾ രംഗത്ത്. ഇരുപത്തിയാറിനം പലചരക്ക് സാധനങ്ങൾ ആയിരം രൂപ നിരക്കിൽ കിറ്റുകളാക്കി ആവശ്യക്കാർക്ക് നൽകിയാണ് ഇവർ മാതൃകയാകുന്നത്.
ഈ ഓണക്കാലത്ത് പ്രത്യേക വിലക്കിഴിവിന്റെ പദ്ധതിയുമായി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വനിതകൾ രംഗത്ത്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മാർക്കറ്റിലെ അമിതവില കുറയ്ക്കുന്നതിന് ഉപകാരപ്രദമായ പദ്ധതിയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇരുപത്തിയാറിനം പലചരക്ക് സാധനങ്ങൾ ആയിരം രൂപ നിരക്കിൽ കിറ്റുകളാക്കിയാണ് ആവശ്യക്കാർക്ക് നൽകുന്നത്. രണ്ടായിരത്തോളം കിറ്റുകൾ ഇതിനോടകം തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള ഓണച്ചന്ത വഴിയാണ് കിറ്റുകൾ വിൽപ്പന നടത്തുന്നത്. ഇതിനോടകം തന്നെ ആയിരത്തി അഞ്ഞൂറ് കിറ്റുകൾ ആവശ്യക്കാർ മുൻകൂർ ബുക്കിംഗ് നടത്തി സ്വന്തമാക്കി കഴിഞ്ഞതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു.
ദേവികുളങ്ങര പഞ്ചായത്തിലെ സി ഡി എസ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണം വിപണന മേള ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് ഓണം ആഘോഷിക്കാൻ വേണ്ടി അതിനുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മളുടെ കുടുംബശ്രീ സഹോദരിമാർ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുകയാണ്. ഇവിടെ ഓണത്തിൻ്റെ ശർക്കര വരട്ടിയുണ്ട്, ചിപ്സുണ്ട്, ഓണം ആഘോഷിക്കാൻ വേണ്ടി സദ്യ ഒരുക്കാനുള്ള അരിയടക്കമുള്ള എല്ലാ സാധനങ്ങളുണ്ട്. അതേപോലെ തന്നെ ചൂല്, ക്ലീനിങ്ങിനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ ചവിട്ടുമെത്ത അടക്കമുള്ള ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കുടുംബശ്രീ, ഹരിതകർമ്മസേന ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഉൽപ്പന്നങ്ങൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ഇവിടെ ലഭിക്കുന്നു. ആ ഗുണ പിന്നെ നമ്മുടെ ആളുകൾക്ക് വില കുറച്ച് നല്ല ഉൽപ്പന്നങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് കുടുംബശ്രീ ആഗ്രഹിക്കുന്നത്. ഈ വർഷം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സി ഡി എസ് ഒരു വലിയ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ കിറ്റുകൾ ആയിരത്തി നാനൂറ് രൂപ വില പിടിപ്പുള്ള കിറ്റുകൾ ആയിരം രൂപയ്ക്ക് വലിയ ഹോൾസെയിൽ കടയിൽ നിന്നെടുത്ത് ഫസ്റ്റ് ക്വാളിറ്റി സാധനം ജനങ്ങളിലെത്തിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ പത്ത് രണ്ടായിരത്തോളം വരുന്ന കിറ്റുകളാണ് ഇന്നിവിടെ ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. അതിന് നേട്ടമുണ്ടായെന്താ? ബാക്കി സാധനങ്ങളൊക്കെ കടകളിൽ പോയി വാങ്ങുമ്പം ആ സാധനങ്ങൾക്ക് വിലക്കുറവിലാണ് മനുഷ്യർക്ക് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ വില കുറച്ച് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ കടക്കാരെല്ലാം വില കുറച്ച് കൊടുക്കാൻ തയ്യാറായി. അതിൻ്റെ ഗുണങ്ങളെല്ലാം ദേവികുളങ്ങര പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഈ ദിവസങ്ങളിൽ കിട്ടാൻ പോവുകയാണ്. അങ്ങനെ വലിയ ഓണാഘോഷമാണ് ദേവികുളങ്ങര പഞ്ചായത്തിൽ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ അഭിമാനത്തോടെയാണ് ഈ വർഷത്തെ സി ഡി എസിൻ്റെ പ്രവർത്തനത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഈ മൂന്ന് ദിവസക്കാലം നടക്കുന്ന ഈ വിപണന മേളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
ഈ കിറ്റ് ഇപ്പം കുറേ ബുക്കിംഗ് ആയല്ലോ, അതും.
ആ ഞങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് ഇങ്ങനെ കിറ്റുകൾ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കിറ്റിന് ഓർഡർ വന്നിരിക്കുകയാണ്. എല്ലാ കുടുംബശ്രീയിലും ചില കുടുംബശ്രീയിലൊക്കെ മുഴുവൻ ആൾക്കാരും ആയിരം രൂപ മുൻകൂട്ടി അടച്ചിട്ടാണ് ഞങ്ങൾ ഈ കിറ്റ് വിതരണം ചെയ്യുന്നത്. ഞങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാ സഹോദരിമാരും ആവേശത്തോടെ ഈ കിറ്റിൻ്റെ പ്രവർത്തനം ഏറ്റെടുക്കുകയാണ്. ഒരു കുടുംബശ്രീയിൽ പതിനേഴ് ഇരുപത് കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. അങ്ങനെ ഇപ്പം തന്നെ ആയിരത്തി അഞ്ഞൂറ് കിറ്റിന് ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഓർഡറാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. രണ്ടായിരം വരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സാധാരണ ജനവിഭാഗങ്ങൾക്ക് ഗുണമേന്മയുള്ള സാധനങ്ങൾ വില കുറച്ച് നൽകുക എന്നതാണ് കുടുംബശ്രീ ലക്ഷ്യമിടുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു. C D net news, Devikulangara.